എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കപ്പൽ മറിഞ്ഞതിന് ശേഷം ആൾക്കാരും മീൻ മേടിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് ഈ മീൻ കച്ചവടക്കാരൊക്കെ ഇപ്പോൾ ഭയങ്കര പ്രതിസന്ധിയിലാണ്. അവർക്ക് കച്ചവടം ചെയ്യാൻ പറ്റുന്നില്ല, ആരും വാങ്ങിക്കാൻ വരുന്നില്ല. വില ഇപ്പോൾ ഉള്ള മീനിന് ഭയങ്കര വിലയായിട്ട് അവർക്ക് ഇപ്പോൾ മീൻ മേടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങളാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം കുറേ നാളത്തേക്കിന് മീൻ ഉപയോഗിക്കരുത്, കടലിലിറങ്ങരുത്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ന്യൂസിലൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. അപ്പം ഇതിന് മുമ്പത്തെ കാര്യം നമ്മൾ ചിന്തിച്ച് നോക്കാം. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മീനൊക്കെ ഫ്രഷായിരുന്നു അല്ലേ? ഇവിടെ ഇടുക്കി ഭാഗത്തോട്ടൊക്കെ കിട്ടുന്ന മീൻ ഒട്ടും കൊള്ളത്തില്ല. ഏറ്റവും ലോക്കലെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം കഴിഞ്ഞ ഇടയ്ക്കാണ് ഞങ്ങൾ മറ്റേ ചൂര മീൻ കഴിച്ചൊരു ചേച്ചി മരിച്ചു പോയല്ലോ. അതല്ല, അതിന് മുമ്പായിട്ട് നമ്മൾ വീട്ടിലൊരു ചൂര മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ മീൻ കറി വെച്ച് കഴിച്ചതിന് ശേഷം വീട്ടിലെ എല്ലാവർക്കും ഛർദിയിൽ, വയറ്റിന് ഒന്നും പിടിക്കാതെ, അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ മാത്രമല്ല അതേ മീൻ തന്നെ ഞങ്ങൾ എന്ത് ചിക്കനാണേലും മീനാണെങ്കിലും മേടിക്കുമ്പോൾ ഒരു അതേപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെയൊക്കെ ഫാമിലിക്കും കൂടെ മേടിക്കും. അവിടെ അതേപോലെ തന്നെ ആ ഒരു മീൻ കഴിച്ചിട്ട് അങ്ങനെ ഒരു പ്രോബ്ലം അവർക്കും ഉണ്ടായിരുന്നു. അപ്പം അത്രയും കൊള്ളാത്ത മീൻ നല്ല ഭയങ്കര വിലയാണല്ലോ ആ ഒരു സമയത്ത്. അപ്പം ആ ഒരു വിലയിലാണ് നമ്മൾ വാങ്ങിച്ച് കഴിക്കുന്നത്. അപ്പം ഇത്രയും പൈസ കൊടുത്തൊക്കെ നമ്മൾ വാങ്ങിച്ച് കഴിക്കുമ്പം കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള മീൻ കഴിക്കാനുള്ളൊരു യോഗം നമ്മൾ ഇടുക്കി ആ ഒരു ഭാഗത്തോട്ടുള്ളവർക്കൊന്നും ഇല്ല. മറ്റ് സ്ഥലങ്ങളിൽ ഇപ്പോൾ കൊല്ലം അങ്ങനെയുള്ള കടൽ തീരത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നല്ല ഫ്രഷ് മീൻ ഹാർബറിലൊക്കെ പോയി വാങ്ങിക്കാനും അതൊക്കെ കഴിക്കാനൊക്കെ ഉള്ള ഭാഗ്യം നിങ്ങൾക്കൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ ഈ ഒരു സൈഡിലോട്ടൊക്കെ ഏറ്റവും ഒരു പഴകിയ മീനാണ് കിട്ടുന്നത് കേട്ടോ. ഒട്ടും ഈ മീൻ വിൽക്കുന്നവർ മീൻ കഴിക്കാറില്ലെന്നുള്ളതാണ് സത്യം. അവർ നമുക്ക് തരുന്ന മീൻ എന്ന് പറഞ്ഞാൽ ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത മീൻ കുറേ. ഇപ്പോൾ കടലിൽ പോയി മീൻ പിടിച്ചോണ്ട് വന്നാലും കടലിൽ നിന്ന് കരയിലോട്ട് വരാൻ തന്നെ 2-3 ദിവസം അല്ലെ കുറച്ച് ദിവസം എടുക്കും. അതിന് കറക്റ്റ് നമുക്കറിയത്തില്ല. അപ്പം അത്രയും നാളെടുത്തിട്ട് പിന്നെ അത് കുറേ നാൾ അവരുടെ കൈവശം വെച്ചിട്ട് ഇങ്ങനെ മാറി മാറിയൊക്കെയാണ് നമ്മുടെ അടുത്തോട്ട് ആ മീൻ വരുന്നത്. എന്നിട്ട് നമ്മൾ ഈ കണ്ട വിലയൊക്കെ കൊടുത്ത് മേടിക്കുമ്പം അതിലുള്ള വിഷപദാർത്ഥങ്ങളൊക്കെ ഇട്ട് അത് അതിനേക്കാളും ഇരട്ടി പഴകിയ മീനാണ് അതിലോട്ട് ഈ വിഷപദാർത്ഥങ്ങളൊക്കെ കേടുവരാതിരിക്കാൻ വേണ്ടി ഇട്ടിട്ട് അതിനേക്കാളും ഇരട്ടി വിഷമായിട്ടാണ് നമുക്കത് തരുന്നത്. നമ്മൾ ഈ വില കൊടുത്ത് ഈ വിഷം മേടിച്ച് കഴിക്കേണ്ട അവസ്ഥയാണ്. എന്നിട്ട് നമുക്ക് കുഞ്ഞു മക്കൾക്കൊക്കെ അത് പെട്ടെന്ന് അഫക്റ്റ് ചെയ്യും, അവർക്ക് പെട്ടെന്ന് തന്നെ വയ്യാതാവുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പം കുറച്ച് എന്താ ഇത് ഒരു പക്ഷെ ദൈവമായിട്ട് ചെയ്തതായിരിക്കും. കാരണം കുറേയൊക്കെ മനുഷ്യരെ അഹങ്കരിക്കാനായിട്ട് ദൈവം വിടും. പിന്നെ എപ്പോഴും ഒന്നും അങ്ങനെ വിടണമെന്നില്ലല്ലോ. ഞാൻ ഈ മത്സ്യത്തൊഴിലാളികളെയൊക്കെ ഒരിക്കലും കുറ്റം പറയത്തില്ല. കാരണം അവർ അവരുടെ കാര്യം നീറ്റായിട്ട് ചെയ്യുന്നുണ്ട്. കടലിൽ പോയി
പിടിച്ചുകൊണ്ട് വരുന്നു,
അത് ലേലത്തിൽ വിൽക്കുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ പരിപാടിയൊക്കെ നടക്കുന്നത്. ഏറ്റവും ചീഞ്ഞ മീനൊക്കെ കൊണ്ടുപോയിട്ട് അഴുകിയ വെള്ളത്തിലൊക്കെ കഴുകി ഉണക്കിയിട്ട് നമുക്ക് ഉണക്കമീനായിട്ടും തരുന്നത്. അപ്പോൾ ഉണക്കമീൻ പോലും നമുക്ക് വിശ്വസിച്ച് കഴിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം ഇതെല്ലാം കാണുന്നുണ്ടല്ലോ ദൈവം, ഇതെല്ലാം കാണുന്നുണ്ട്. അപ്പം ദൈവം ഇങ്ങനെ അതിനുവേണ്ടി കപ്പൽ മറിച്ചു എന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ ചെയ്യുന്നത് സത്യസന്ധമായിട്ട് ഫ്രഷായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് കൊടുത്തിരുന്നെങ്കിൽ ചിലപ്പം ഇങ്ങനെയൊന്നും വരത്തില്ലായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ അല്ലെങ്കിലും കപ്പൽ മറിയുമായിരിക്കും. ഇതേപോലുള്ള വിഷപദാർത്ഥങ്ങൾ കടലിൽ വരുകയും മത്സ്യം പിടിക്കരുത് എന്നൊരു നിയമമൊക്കെ വരുമായിരിക്കും. പക്ഷേ എന്താ ഒരു ചെയ്യുന്ന ജോലിയോട് ഒരു ആത്മാർത്ഥതയില്ലാതെ മറ്റുള്ളവർ ചത്താലും കുഴപ്പമില്ല, നമുക്ക് പൈസ കിട്ടണം, നമുക്ക് ജീവിക്കണം, നമുക്ക് നമ്മുടെ കുടുംബം മാത്രം ജീവിക്കണം എന്നുള്ള രീതിയിലാണ്. അപ്പം എന്താ അല്ലേ ഇങ്ങനെയൊക്കെ. എനിക്ക് ഈ ഇതുവഴിയൊക്കെ കൊണ്ടുവരുന്ന മീനിൻ്റെ ഒരു സ്മെല്ല് അത് ഏറ്റവും പുഴുത്ത മീനാണ്. കണ്ണിലൊന്നും ഒരു തുള്ളി ചോരമയോ ഒന്നുമില്ല. അതേപോലെ ചെകിളയുടെ അവിടെ ഒന്നും ഒരു ചോരമയോ ഒന്നുമില്ല, വെളുത്ത് ഇരിക്കും. അല്ലെങ്കിൽ വെളുത്ത് കുറച്ച് ഭാഗം മഞ്ഞ കളറിലിങ്ങനെ, അതോ ഭയങ്കര മണവും. അതുകൊണ്ട് ഞങ്ങൾ കുറേ നാളായിട്ട് ഇപ്പം മീനൊന്നും മേടിക്കുന്നില്ല. പറ്റുന്നത് നമ്മുടെ വീട്ടിലുള്ള ചക്കയും മാങ്ങയൊക്കെ തിന്നുന്നത് തന്നെയാണ് ഏറ്റവും ബെറ്റർ. ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യണം. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇപ്പം അവരുടെ ആ ഒരു മീൻ ആരും വാങ്ങിക്കുന്നില്ല, അല്ലെങ്കിൽ മീൻ ഭയങ്കര റേറ്റാ, അല്ലെങ്കിൽ ജനങ്ങളെ ഭീതിപ്പെടുത്തുവാണ്, ജനങ്ങളുടെ അടുത്ത് കള്ളത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ജനങ്ങളെ ഭീതിപ്പെടുത്തി ഇപ്പം ആൾക്കാരൊന്നും മീൻ മേടിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ആ ഒരു വിഷമം കാണുമ്പോൾ നമുക്ക് പേഴ്സണലി വിഷമമൊന്നും വരുന്നില്ല. കാരണം നമുക്ക് ഇപ്പം അങ്ങനെ ഒരു സംഭവം ഇല്ല. ഇപ്പം ആ ഒരു മീൻ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലെങ്കിൽ പോലും നമുക്ക് കിട്ടുന്നത് ഈ വിഷം അടങ്ങിയ മീനാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോയിൽ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. മക്കൾക്കൊക്കെ സ്കൂൾ തുറക്കുന്ന സമയമായതുകൊണ്ട് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ അനുസരിച്ച് നമ്മൾ മക്കളെ സ്കൂളിൽ വിട്ടാലും വീട്ടിൽ സ്വസ്ഥമായിട്ടിരിക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. അതേപോലെ നമ്മൾ കേൾക്കുന്ന വാർത്തകളൊക്കെ വെച്ച് നോക്കുമ്പം സ്കൂളിൽ വിടുമ്പോഴാണെങ്കിലും മക്കൾ സ്കൂളിലൊന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് വരും വരെയും ടെൻഷനാണ്. അവർ സ്കൂളിൽ ആണ്, എന്നാലും ഈ കഴുകന്മാരുടെ കണ്ണുകൾ അവരെ എപ്പോഴാണ് വളയുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം ഇപ്പോഴത്തെ അങ്ങനത്തെ ലോകത്തിൽ നമ്മൾ ജീവിക്കുന്നതുകൊണ്ട് നമ്മളെ മക്കൾ ഇനി സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങുമായതുകൊണ്ട് അവരുടെ ഭാവിക്ക് വേണ്ടിയും അവരുടെ എന്താ തുടർന്നുള്ള വളർച്ചയൊക്കെ ഓർത്തിട്ട് നമ്മൾ പോകുന്ന പള്ളിയിൽ ഒരു പ്രാർത്ഥന വെച്ചിട്ടുണ്ട്, 3 ദിവസത്തെ പ്രാർത്ഥന. അപ്പം അതിലൊക്കെ പോകുന്നതുകൊണ്ട് ഇപ്പം എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനോ ഇടാനോ ഒന്നും പറ്റുന്നില്ല. അപ്പം ഒന്നും പ്രാർത്ഥന കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നപ്പോഴാണ് ഞാനിങ്ങനെ ന്യൂസിൽ കണ്ടത് ഇങ്ങനെ മത്സ്യത്തൊഴിലാളികളുടെ ആ ഒരു വിഷമമൊക്കെ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പം നിങ്ങളും നിങ്ങളുടെ മതം ഏതാണെങ്കിലും നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം ഏതാണെങ്കിലും പ്രാർത്ഥിക്കുക. നമ്മുടെ വളർന്നു വരുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുക. കാരണം നമ്മുടെ എന്താ തലമുറ ഈ ലഹരിക്കൊന്നും അടിമയാവാതിരിക്കാനും അതേപോലെ നന്നായിട്ട് പഠിക്കാൻ വേണ്ടിയും അതേപോലെ സ്കൂളിൽ പോകുന്ന വഴിയും എല്ലാം അവരെ ദൈവം കാക്കേണ്ടതിന് വേണ്ടി. നമുക്കിപ്പോൾ വീട്ടിൽ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റും. അവരെ സ്കൂളിൽ വിട്ട് കഴിയുമ്പോൾ അവരെന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരൊന്ന് പുറത്തോട്ട് ഇറങ്ങി കഴിയുമ്പോൾ എന്താണ് ചെയ്യുന്നതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. എൻ്റെ മക്കൾ തീർത്തും ചെറിയ മക്കളാണ്. എന്നാലും അവരെ ഓർത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, അവരെ ഓർത്ത് പ്രാർത്ഥിക്കുക, അവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം സ്കൂളൊക്കെ തുറക്കുകയല്ലേ എല്ലാവർക്കും. ഞാനൊരു ഗീവ് വേ ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ കുറച്ചൊരു എന്താ ചെയ്യാൻ എനിക്കിപ്പോൾ തൽക്കാലം പറ്റുന്നില്ല. ഉറപ്പായിട്ടും എന്തെങ്കിലും ഒരു ഗിവ് അവേ ഞാൻ ഉടനെ ചെയ്യുന്നുണ്ട്. കാരണം അടുത്ത ഒരു പൈസയൊക്കെ കിട്ടുമ്പോഴത്തേനും എന്തെങ്കിലും ഒരു ഗിവ് അവേ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട്, സ്നേഹം എല്ലാം ഉണ്ടാവണം. അതേപോലെ ഈ ഒരു മീനിൻ്റെ കാര്യത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ബൈ.